യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് പുകച്ചിലോ പെൽവിക്കിൽ വേദനയോ ഉണ്ടാകാറുണ്ടോ? എന്നാൽ ഒരുപാട് പുരുഷന്മാർ അനുഭവിക്കുന്ന പ്രൊസ്ട്രേറ്റിന്റെ ഇൻഫെക്ഷൻ ആയിരിക്കാം അത്. പ്രത്യേകിച്ചും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ. ഇതിന്റെ പ്രധാന കാരണങ്ങൾ ശുചിത്വക്കുറവ്, ഒരുപാട് നേരം ഇരിക്കുന്നവരിൽ ഉണ്ടാകുന്ന നിർജ്ജലീകരണം, അതുപോലെ തന്നെ സമ്മർദ്ദം, പ്രതിരോധ ശേഷിക്കുറവ്, മൂത്രനാളിയിലെ ഇൻഫെക്ഷൻ ഇതൊക്കെയായിരിക്കാം. ഇതിന്റെ ലക്ഷണങ്ങൾ നമ്മൾ യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വേദന, പെൽവിക് ഭാഗത്തുണ്ടാകുന്ന വേദന, പുകച്ചിൽ, പനി, വിറയൽ, മൂത്രനാളിയിലെ ഇൻഫെക്ഷൻ ഇതൊക്കെയാണ്. പ്രകൃതിദത്തമായി എങ്ങനെ നമുക്ക് ഇതിനെ പുറന്തള്ളാം? പ്രത്യേകമായി ധാരാളം വെള്ളം കുടിക്കുക, നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ എടുക്കുക. ഇത് നമുക്ക് മഗ്നീഷ്യം, സിങ്ക് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നു. അതിന്റെ പുറമെ പതിവായി ഇരുന്ന് ജോലി ചെയ്യുന്നവർ സിറ്റ്സ് ബാത്ത് എടുക്കുക. സിറ്റ്സ് ബാത്ത് എന്നാൽ നമ്മുടെ ടോയ്ലറ്റ് സീറ്റിലോട്ട് ഒരു ബേസിൻ പിടിപ്പിച്ച് അതിൽ ചെറു ചൂടുവെള്ളത്തിൽ മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ ഹിപ്പ്, അതായത് ഇടുപ്പ് ഭാഗം കൂടി മുങ്ങുന്ന രീതിയിൽ ഇരിക്കുക. ഇത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഒഴിവാക്കുന്നു. ഇത് പതിവായി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിന്റെ പുറമെ കഫീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, പുകവലി, മദ്യപാനം നിർത്തുക, എക്സർസൈസ് കൂടി ചെയ്യുക. ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ഒരു പരിധി വരെ രക്ഷപ്പെടുത്താൻ സഹായിക്കും. ഇങ്ങനെയുള്ള ഹെൽത്ത് ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരമാകുന്നുവെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു ടിപ്പിനായി കാത്തിരിക്കുക. Thank.